കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീനോട് സംസാരിച്ചോണ്ടിരിക്കട്ടോ മാണിക്കുഞ്ഞ്. ഈ സമയം മാണിക്കുഞ്ഞ് ചോദിക്കണേ, അല്ല എന്നാലും എൻ്റെ സാറേ, എൻ്റെ ഒരു സംശയമാണ്, ഗാഥാ മാഡം ആ പാമ്പിനെ കണ്ടിട്ട് എന്തിനാ അത്രയും പേടിച്ചത്? എങ്ങനെയാ അങ്ങനെ അബോധാവസ്ഥയിലായിപ്പോയത്? ഇതിനു മുമ്പ് ഗാഥാ മാഡം പാമ്പിനെ കണ്ടപ്പോൾ എന്താ ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ നേരിട്ട് കണ്ടതല്ലേ? മാണിക്കുഞ്ഞിൻ്റെ ആ ചോദ്യം കേൾക്കുമ്പോൾ നവീനും അതിനെക്കുറിച്ച് ആലോചിക്കുക. അന്നേരം മാണിക്കുഞ്ഞ് പറഞ്ഞേ, ശരി ശരി, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, അതൊന്നും ഓർത്ത് സാറിന് മനസ്സ് വിഷമിക്കാൻ നിൽക്കണ്ട, സാറ് കിടന്നോ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. അന്നേരം നവീൻ പറഞ്ഞേ, താൻ ഇനി എന്നെ വിളിക്കണ്ട. ഓ അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും ആദ്യ രാത്രി മുടങ്ങിയ സാറിൻ്റെ വിഷമം ഞാൻ മനസ്സിലാകണ്ടേ, ഞാൻ ഇനി വിളിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് മാണിക്കുഞ്ഞും ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം നവീൻ വീണ്ടും അവിടെ കിടക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം തിരുമേനിനെ കാണാൻ പോയിരിക്കുന്ന മുത്തശ്ശീനെയും നന്ദിനിയുമാണ് കേട്ടോ. ഈ സമയം അവരെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുവാണ്. മുത്തശ്ശി തിരുമേനിയോട് ചോദിക്കണേ, എന്താ തിരുമേനി ഇതൊക്കെ, സർപ്പശാപം പൂർണ്ണമായും തീർന്നില്ലേ? എന്താ വീണ്ടും വീട്ടിൽ നാഗം കണ്ടതിൻ്റെ അർത്ഥം? എന്തേലും ദുസൂചനയാണോ? അത് അല്ലെങ്കിൽ പൂജാകർമ്മങ്ങളിൽ എന്തെങ്കിലും കൂടി കുറവുകളോ ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്യേണ്ടതായിട്ടോ എന്തെങ്കിലും ഉണ്ടോ? എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ. അന്നേരം തിരുമേനി പറയണേ, സർപ്പബലിയിൽ ഒരു വിഘ്നവും വന്നിട്ടില്ല. സർപ്പദൈവങ്ങൾ പൂജ അർപ്പിച്ച കുട്ടിയിലെ പൂർണ്ണമായും പ്രസാദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് നമ്മളന്ന് സർപ്പബലി ദിവസം കണ്ട കാര്യങ്ങളെല്ലാം. അല്ലെങ്കിൽ അങ്ങനൊരു കർമ്മം പൂർത്തിയാക്കാൻ ആ കുട്ടിയെ കൊണ്ടാവില്ല. പൂജ പൂർത്തിയായതും സർപ്പഭഗവാൻ നേരിട്ട് തന്നെ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിഞ്ഞിട്ടല്ലേ പോയത്. ആ നിലക്ക് സർപ്പശാപം തീർന്നില്ലേ എന്നൊരു സംശയം വേണ്ട. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ശാപത്തെക്കുറിച്ചും അതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചുമുള്ള ചിന്ത കുട്ടികളുടെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊരു തോന്നൽ അവർക്ക് തോന്നുന്നത്. അതവരുടെ മനസ്സിൻ്റെ തോന്നൽ മാത്രമായിരിക്കും. ഈ സമയം നന്ദൻ പറയുന്നുണ്ട്, ഗാഥമോള് സർപ്പബലിക്ക് ശേഷം ആകെ മനസ്സുകൊണ്ട് കുറച്ച് തളർന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ മോളത് സങ്കല്പിച്ച കാര്യമാണെന്ന് ചിന്തിക്കാം. പക്ഷെ നവീനും കൂടി പാമ്പിനെ കണ്ടു എന്ന് പറയുമ്പോൾ അതാ ഞങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. അന്നേരം തിരുമേനി പറയുന്നുണ്ട്, ശാപത്തിൻ്റെ കഥയൊക്കെ നവീനും അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ആഘാതം നവീൻ്റെ മനസ്സിലും കിടപ്പുണ്ട്. അതുകൊണ്ടാകാം അങ്ങനൊരു ചിന്ത നവീനും തോന്നിയത്. എന്താണെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് കുടുംബത്തിൽ ഉടനെ തന്നെ ഒരു ഐശ്വര്യ പൂജ നടത്തണം. ഐശ്വര്യ പൂജയിലൂടെ ഇനി എന്തെങ്കിലും വിഘ്നങ്ങൾ മാറാത്തുണ്ടെങ്കിൽ അതുകൂടി മാറിപ്പോയിക്കോളും. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. പൂജക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോളൂ. സർപ്പശാപത്തിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് വ്രതമെടുത്ത അതേ പെൺകുട്ടി തന്നെയായിരിക്കണം ഐശ്വര്യപൂജയിലും നിങ്ങൾക്കിപ്പോൾ ഉണ്ടാവേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ മുമ്പ് പ്രസാദിച്ച നാഗദേവതകൾ അതിനുള്ള ശിക്ഷ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വീണ്ടും ചൊരിഞ്ഞേക്കാം. അതിനുള്ള സാധ്യതയും നാം കാണുന്നുണ്ട്. അന്നേരം നന്ദൻ പറയുന്നുണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പൂജ പൂർത്തിയാക്കിയ അതേ കുട്ടി തന്നെ ഇപ്പോഴും കളരിക്കലുള്ളത്. അക്കാര്യത്തിൽ ഞങ്ങൾക്കുറപ്പാണ്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പേടിക്കണ്ട. എത്രയും പെട്ടെന്ന് തന്നെ പൂജ നടക്കട്ടെ. ബാക്കിയെല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കാം. ശരി തിരുമേനി. തിരുമേനിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഒരാശ്വാസം ഇത്. എന്താണെങ്കിലും ഉടനെ തന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഐശ്വര്യ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളും മറ്റൊരുക്കങ്ങളൊക്കെ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് സിത്താരയും സിനിയും കൂടി സംസാരിക്കുന്നതാണ്. സിത്താര ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. എന്നിട്ടത് സിനിയെ ഏൽപ്പിക്കുവാണ്. അന്നേരം സിനി ചോദിക്കുന്നുണ്ട്, മാഡം ഇന്ന് കമ്പനിയിലേക്ക് വരുന്നില്ലേ? ഇന്നുകൂടി ഞാൻ വരുന്നില്ല, മനസ്സ് ശരിയായിട്ടില്ല. 2 ദിവസം കൂടി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്കുള്ളൂ. സിനി അവിടുത്തെ കാര്യങ്ങളൊന്ന് മാനേജ് ചെയ്തേക്ക്. ഈ സമയത്തായിരിക്കോട്ടോ സിത്താരയുടെ ഫോണിലേക്ക് ഗാഥ വിളിക്കുന്നത്. അങ്ങനെ സിത്താര കോൾ എടുക്കുക. ആ മോളെ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? മമ്മി, ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു ദിവസമാകാറായി. എന്നിട്ട് മമ്മി എന്നെ ഇതുവരെ വിളിച്ചില്ലല്ലോ. അത് പിന്നെ മോളെ, അവിടെ ഗൃഹപ്രവേശനത്തിൻ്റെ ചടങ്ങുകൾ നടക്കുകയും മറ്റു പല ചടങ്ങുകളും നടക്കുകയല്ലേ. അതിൻ്റെ ഇടയിൽ മോളെ വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. എന്താ മോൾക്കവിടെ സുഖമല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ? അന്നേരം ഗാഥ പറയണേ, മമ്മി ഇവിടെ സർപ്പബലി കഴിഞ്ഞിട്ടും സർപ്പശാപമൊന്നും തീർന്നിട്ടില്ല. അത് കേൾക്കുന്നത് സിത്താര ഞെട്ടുവാ. മോളെ എന്താ നീ പറയുന്നത്? അതേ മമ്മി, ഇന്നലെ ഞാൻ കണ്ടതാ ഇവിടെ ഒരു പാമ്പിനെ ബെഡ്റൂമിൽ. ഞാനും നവീനും കൂടി ഇരുന്നപ്പോൾ ഒരു പാമ്പ് വന്നു. എനിക്ക് പേടിയാവുന്നു മമ്മി. അവളുണ്ടല്ലോ ആ കൃഷ്ണ, അവൾ നമ്മളെ മനഃപൂർവ്വം ചതിച്ചതാണ്. അവൾ തന്നെയാ രാത്രി ഇവിടെ കൊണ്ടുവന്ന് പാമ്പിനെ കൊണ്ടുവന്നിട്ടത്. അത് കേൾക്കുന്നത് സിത്താര പറയണേ, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? കൃഷ്ണ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവളെനിക്കറിയാം. അത് കേൾക്കുന്നതും ഗാഥക്കങ്ങ് ദേഷ്യം വരുവാ. ഓ അത് ശരി, അപ്പോൾ മമ്മിക്ക് എന്നെക്കാളും വിശ്വാസം അവളെയാണോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പിന്നെ എങ്ങനെയാ? ഈ വീട്ടിലെ ഓരോ മുക്കിലും മൂലയിലും എനിക്ക് നിൽക്കാനും നോക്കാനും ഒക്കെ പേടിയാ. എപ്പോഴാ പാമ്പ് വരുന്നതെന്നുള്ള ടെൻഷനിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ചെയ്തേ പറ്റുള്ളൂ. മോളെ നീ ആവശ്യമില്ലാത്ത ടെൻഷനാവാതെ. പാമ്പിനെക്കുറിച്ചുള്ള ഭയം നിനക്കുള്ള കാരണം നിനക്കങ്ങനെ തോന്നിയതാ. മമ്മി ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനേ അത്രയ്ക്ക് ചെറിയ കുട്ടിയൊന്നുമല്ല. ഇവിടെ ഉള്ളവർ ഇത് തന്നെയാണ് പറയുന്നത്. ഒന്നും എൻ്റെ തോന്നലല്ല, ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യമാണ് പറയുന്നത്. മമ്മി എന്തെങ്കിലും പരിഹാരം ചെയ്തേ പറ്റൂ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ ഗാഥ ദേഷ്യത്തിലെ ഫോൺ കട്ട് ചെയ്യുവാണ്ട്. ഈ സമയം സിത്താര ടെൻഷനോട് കൂടി ആലോചിക്കുക. അന്നേരം സിനി എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം സിത്താര പറയണേണു, ഒരു പെൺകുട്ടിയുടെ കണ്ണീര് കൊണ്ട് ഞാൻ എൻ്റെ മോൾക്കൊരു ജീവിതം വാങ്ങിക്കൊടുത്തു. പക്ഷെ എന്നിട്ടും പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലല്ലോ സിനി. സർപ്പശാപമല്ല അവിടെയുള്ളത്, കൃഷ്ണയുടെ കണ്ണീരിൻ്റെ ശാപമാണ്. ആ പാവത്തിൻ്റെ മനസ്സിലെ വേദനയാണത്. ഈശ്വര, എങ്ങനെ ഞാനിതിനൊരു പരിഹാരം കാണുക? എന്താ ഞാനിനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ സിത്താര. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഉദയനെയും കീർത്തിനെയുമാണ് കേട്ടോ. അന്നേരം കീർത്തി വരണേ, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇത്രയും നേരമായില്ലേ, കളരിക്കൽ നിന്ന് ആരും വിളിച്ചില്ലല്ലോ. അവർക്കാർക്കും അമ്മയുടെ കാര്യത്തിൽ ഒരു ചിന്തയോ ടെൻഷനും ഒന്നുമില്ലേ. അന്നേരം ഉദയം പറയണേ, എടി മോളെ, അവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താ, ഒരു ചെറിയ ഫുഡ് പോയ്സൺ ആണെന്നല്ലേ ഉള്ളൂ. അല്ലാതെ അവർക്കറിയോ ഇത്രയും വലിയൊരു മാരക വിഷം കഴിച്ചിട്ടാണ് നിർമ്മല ഇവിടെ കിടക്കുന്നത്? അതെങ്ങാനും അവരറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മുടെ കാര്യം തീർന്നതാണ്. അന്നേരം കീർത്തി പറയുന്നുണ്ട്, അമ്മ ഈ അവസ്ഥയിലാക്കിയവരെല്ലാം അനുഭവിക്കും, അമ്മ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല.
അത് കേൾക്കുന്നതും ഉദയം പറഞ്ഞേ, ആദ്യം അവളൊന്ന് കണ്ണു തുറക്കട്ടെ, എന്നിട്ടാകാം വെല്ലുവിളിയൊക്കെ. അല്ലെങ്കിലേ കട്ടപ്പുറത്താകാൻ പോകുന്നത് നമ്മുടെ കാര്യമായിരിക്കും. ഇതെങ്ങാനും പോലീസ് കേസായ ഓ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അതും കൂടി ടെൻഷനിൽ എനിക്ക് താങ്ങാനേ പറ്റില്ല. ഈ സമയത്ത് സിസ്റ്റർ പുറത്തേക്ക് വരിക. അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പേഷ്യൻറ്റിനെ ഒന്ന് ചെന്ന് കാണാം. ഡോക്ടറെ, നിർമ്മല കണ്ണു തുറന്നോ? കണ്ണൊന്നും തുറന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് കയറി കാണാം. പേഷ്യൻറ്റിനെ ശല്യപ്പെടുത്താൻ പാടില്ല. അങ്ങനെ അവർ രണ്ടാളും ചേർന്ന് അകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം നിർമ്മലയാണെങ്കിൽ ബോധമില്ലാതെ കിടക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ കീർത്തി വന്ന് അമ്മേ കണ്ണു തുറക്ക്, ഞങ്ങളെ നോക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം നേഴ്സ് അവർ വഴക്ക് പറയുക, അതെ നിങ്ങളോടല്ലേ പറഞ്ഞത് ബഹളം ഉണ്ടാക്കരുതെന്ന്. അച്ഛാ, അമ്മ കണ്ണു തുറക്കുന്നില്ലല്ലോ. ഈ അവസ്ഥയിൽ കൂടുതൽ ദിവസം അമ്മയോടെ കിടന്നാൽ അവർ കാര്യങ്ങളെല്ലാം അറിയും, അതോടെ എല്ലാം തീരും. എങ്ങനെയെങ്കിലും അമ്മ ഒന്ന് കണ്ണു തുറന്നാൽ മതിയായിരുന്നു. അമ്മേ എഴുന്നേക്ക്, എണീക്കമ്മേ എന്ന് പറഞ്ഞ് കീർത്തി വീണ്ടും നിർമ്മലയെ വിളിക്കുവാണ് കേട്ടോ. അത് കാണുന്നതും നേഴ്സ് രണ്ടുപേരെയും പിടിച്ച് പുറത്താക്കുവാണ്. അങ്ങനെ അവരെ ടെൻഷനോട് കൂടി പുറത്ത് നിൽക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ജോലിക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്ന ഗോപാലനെയാണ് കേട്ടോ. ഈ സമയം ഗോപാലൻ സുനന്ദിയോട് എന്തൊക്കെ സാധനങ്ങളാണ് വരുമ്പോൾ മേടിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം തങ്കം അങ്ങോട്ടേക്ക് വരുക. തങ്കത്തിനോട് മരുന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. ഒന്നും വേണ്ടാന്ന് തങ്കവും പറയുന്നുണ്ട്. ഈ സമയത്തായിരിക്കും കേട്ടോ റെഡിയായിട്ട് കൃഷ്ണൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഗോപാലമ്മ എത്ര നേരം ജോലിക്കൊക്കെ പോകുമ്പോൾ കൃത്യസമയത്ത് ഇറങ്ങണ്ടേ? എന്നാൽ പിന്നെ വേഗം സമയം കളയണ്ട, നമുക്കിറങ്ങാം. അങ്ങനെ കൃഷ്ണന്റെ ഈ പെരുമാറ്റമൊക്കെ കണ്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. അത് കാണുന്നതും കൃഷ്ണ ചോദിക്കണേ, എന്താ എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല മോളിതെങ്ങോട്ടാ? ഞാനോ? ഇതിനു മുമ്പ് ഞാൻ എങ്ങോട്ടാ വന്നിട്ടുള്ളത്? ഗോപാലമാമയുടെ കൂടെ ലോട്ടറി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഞാനും വരുന്നുണ്ട്. മുമ്പ് ഞാൻ വരാറുണ്ടായല്ലോ, പിന്നെന്താ ഇപ്പം ഇങ്ങനൊരു ചോദ്യം? അല്ല മോളിപ്പോൾ എൻ്റെ കൂടെ ഒന്നും വരണ്ട. അതെന്താ കുഴപ്പം? ഞാൻ മുമ്പും വന്നിട്ടുള്ളതല്ലേ, പിന്നെന്താ? എന്താ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഓ മനസ്സിലായി, ഇന്നലെ വരെ സങ്കടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുമായിരുന്നല്ലോ ഞാൻ. പെട്ടെന്ന് എനിക്കുണ്ടായ ഈ മാറ്റം കണ്ടിട്ടായിരിക്കുമല്ലേ? എൻ്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളെയും തൽക്കാലം ഞാൻ ഒരു താഴിട്ട് പൂട്ടി പൂട്ടി വെച്ചിരിക്കുക. അതൊക്കെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. എല്ലാം മറക്കാൻ വേണ്ടിയിട്ടാണ് ഗോപാലമ്മയുടെ കൂടെ വരാമെന്ന് ഞാൻ സമ്മതിച്ചത്. അതിൽ ഞാനും എതിരഭിപ്രായമൊന്നും പറയാൻ നിൽക്കേണ്ട കേട്ടോ. ആ പിന്നെ സുനന്ദേച്ചി, പച്ചക്കറിയും പിന്നെ മോൾക്ക് കളർ പെൻസിലും ഒക്കെയല്ലേ വാങ്ങണമെന്ന് പറഞ്ഞത്? ഇന്നലെ ഗോപാലമാമയോട് പറയുന്നത് ഞാൻ കേട്ടു. ഒക്കെ ഞാൻ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാം. അമ്മേ, അമ്മക്കൊന്നും വേണ്ടേ? ജോലിക്ക് പോകുന്ന ആൾ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പേരെങ്കിലും പറയണ്ടേ? എന്നാലല്ലേ ഞങ്ങൾ ജോലി ചെയ്യുന്നവർക്ക് ഒന്ന് ഉഷാറായി നിന്ന് ജോലി ചെയ്യാനുള്ളൊരു എനർജിയും ഉന്മേഷമൊക്കെ കിട്ടും. എന്നാൽ പിന്നെ സമയം കളയാതെ നമുക്ക് വേഗം പോകാം മാമ. അങ്ങനെ പറഞ്ഞ് കൃഷ്ണ ഗോപാലനെയും കൂട്ടി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം അത് നോക്കി സങ്കടത്തോടെ നിൽക്കുവാണ് തങ്കം. എന്നിട്ട് തങ്കം സുനന്ദയോട് പറയണേ, അവള് അവളുടെ മനസ്സിലുള്ള വിഷമം നമ്മളെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാ ഇപ്പോൾ ഗോപാലൻ്റെ കൂടെ പോകുന്നത്. ഒന്നാലോചിച്ചാൽ അത് തന്നെയാണ് നല്ലത്. അവളുടെ വിഷമം എനിക്കും കാണണ്ടല്ലോ. അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല.
അന്നേരം സുനന്ദൻ പറയുന്നുണ്ട്, ഒരു കണക്കിന് ഇത് തന്നെയാണ് നല്ലത് തങ്കേച്ചി. ഇവിടെ ഇരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് കൃഷ്ണമോൾ കൂടുതൽ വിഷമിക്കുകയുള്ളൂ. പുറത്തേക്കിറങ്ങുമ്പോൾ ആൾക്കാരോടായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ചിന്തയ്ക്ക് കൃഷ്ണമോളുടെ മനസ്സിൽ നിന്ന് പതിയെ മാഞ്ഞു പൊക്കോളും. പിന്നീട് കാണിക്കുന്നത് നന്ദൻ ഉദയൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നന്ദൻ്റെ ഫോൺ കോൾ കാണുന്നതും ഉദയൻ അങ്ങ് പേടിച്ചു പോകുക. അയ്യോ മോളെ, ദേ നന്ദേട്ടനെ വിളിക്കുന്നത്, ഇനി എന്തേലും അറിഞ്ഞിട്ടായിരിക്കുമോ? എനിക്ക് പേടിയാവുന്നു മോളെ. അച്ഛൻ ഫോൺ എടുക്ക്. അങ്ങനെ ഉദയ ഫോൺ എടുക്കുക. ആ നന്ദേട്ടാ. ആ ഉദയ, എന്തായി കാര്യങ്ങളൊക്കെ? നിങ്ങളിപ്പോൾ എവിടെയാ? ഏത് ഹോസ്പിറ്റലിലാണ്? അത് പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരെയുള്ള ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല. നിർമ്മലയെ കൂട്ടി ഉടനെ തന്നെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് എത്തിക്കോളാം. എന്നാലും നീ ഏത് ഹോസ്പിറ്റലാണെന്ന് പറ, ഞാനും കൂടി അങ്ങോട്ടേക്ക് വരാം. അയ്യോ അതൊന്നും വേണ്ട നന്ദേട്ടാ, നന്ദേട്ട ബുദ്ധിമുട്ടണ്ട. ഇവിടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അളിയൻ അതോർത്ത് വിഷമിക്കണ്ട. ഇതാണെങ്കിൽ കുറച്ച് ദൂരെയുള്ള ഹോസ്പിറ്റലാണ്. അല്ല സത്യത്തിൽ നിർമ്മലയ്ക്ക് എന്താ പറ്റിയത്? അത് പിന്നെ അളിയ ഫുഡ് പോയ്സണാണ്. പേടിക്കാനൊന്നുമില്ല. പിന്നെ ഫുഡ് പോയ്സണ് ചികിത്സയ്ക്ക് പറ്റിയ കുറച്ചുകൂടി നല്ലൊരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ ആദ്യം ചെന്ന ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോന്നു. അതാ കുറച്ച് ദൂരെയാന്ന് പറഞ്ഞത്. എന്നാലും ഫുഡ് പോയ്സൺ വരാൻ മാത്രം നിർമ്മല എന്താ കഴിച്ചത്? പുറത്തുനിന്ന് ഫുഡ് എന്തെങ്കിലും കഴിച്ചോ? ഏ ഇല്ലളിയാ, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്താ പറ്റിയെന്നറിയില്ല. ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണല്ലോ ഭക്ഷണത്തിൻ്റെ എഫക്റ്റ് ഉണ്ടാവുന്നത്. ഈ സമയം നന്ദൻ പറയുന്നുണ്ട്, ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് തന്നെ എനിക്ക് നിർമ്മലയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് വിളിച്ച് അന്വേഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് എവിടെയാണെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞത്. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അളിയാ. അല്ല അവിടെ എന്ത് പ്രശ്നങ്ങളാണ് ഉള്ളത്? ആ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്താണെങ്കിലും നിങ്ങൾ നിർമ്മലയും കൂട്ടി എത്രയും പെട്ടെന്ന് വാ, വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അല്ല നിർമ്മലക്കൊന്ന് ഫോൺ കൊടുക്കുമോ? എനിക്കൊന്ന് അവളോട് സംസാരിക്കണം. അത് പിന്നെ നിർമ്മലയ്ക്ക് ഇപ്പം സംസാരിക്കാൻ പറ്റൂല, നിർമ്മല ഉറങ്ങുവാണ്. എണീക്കുമ്പോൾ ഞാൻ തന്നെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചോളാം. എന്നാൽ ശരി. അങ്ങനെ പറഞ്ഞ് ഉദയൻ പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുവാണ്. ഈ സമയം കീർത്തി ചോദിക്കണേ, എന്തായച്ചാ അമ്മാവന് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ? അവരെല്ലാവരും കൂടി ഇനി ഇങ്ങോട്ടെങ്ങാനും കയറി വരുമോ? തൽക്കാലം വരില്ല. തൽക്കാലം അളിയനെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ എന്തോ ചില പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന്. എന്തു പറ്റി? അവളെ പാമ്പ് കൊത്തിക്കാണോ? അതൊന്നും എനിക്കറിയില്ല. എന്തോ ഗുരുതരമായ പ്രശ്നം തന്നെയുണ്ട്. അങ്ങോട്ടേക്ക് തിരികെ എത്തുമ്പോൾ പറയാമെന്നാ അളിയൻ പറഞ്ഞത്. അവളെ ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു. അന്നേരം ഉദയം പറയണേ, ആര് ചാവണം ആര് ജീവിക്കണം എന്നറിയാത്തൊരവസ്ഥയിലായല്ലോ ഇപ്പോൾ. ഭഗവാനെ, എൻ്റെ നിർമ്മലക്കൊന്നും വരുത്തല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ അവൾക്കൊന്ന് കണ്ണു തുറക്കണേ എന്നും പറഞ്ഞ പ്രാർത്ഥനയോടുകൂടി നിൽക്കുവാണ്ടോ ഉദയൻ. പിന്നീട് കാണിക്കുന്നത് ഗോപാലനും കൃഷ്ണയും കൂടി വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയം കൃഷ്ണ പറയണേ, ഗോപാലമാമ, ഇവിടെ കളരിക്കലുള്ള ആരെങ്കിലും ഈ വഴി വരുമോ? അവരാരെങ്കിലും ഗോപാലമാമ കാണുകയാണെങ്കിൽ എനിക്കൊരു സൂചന തന്നെ, ഞാൻ അവിടെ എവിടെയെങ്കിലും പോയി മറഞ്ഞു നിന്നോളാം. അന്നേരം ഗോപാലൻ പറയണേ, മോളെ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാ മോളോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞത്. അന്നേരം കൃഷ്ണ പറയണേ, ഞാനവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ എൻ്റെ അരികിലേക്ക് വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയും. അത് കേട്ട് ഞാനും അമ്മയും വിഷമിക്കും. അമ്മയുടെ വിഷമം എനിക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാം മറക്കാനായിട്ട് ഞാനും കൂടി ഗോപാലമാമയുടെ കൂടെ കൂടാന്ന് കൂടിയത്. മാത്രമല്ല എത്രയെന്ന് വിചാരിച്ച് വീട്ടിലിരിക്കും. എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഒരു ജോലി ഞാൻ കണ്ടെത്തണ്ടേ? കളരിക്കൽ നിന്നുള്ള ആരെങ്കിലും കാണുവാണെങ്കിൽ ഗോപാലമാമ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മാറി നിന്നോളാം. ഈ സമയം ഗോപാലൻ പറയുന്നുണ്ട്. കളരിക്കളുള്ളവർ കാണുന്നെങ്കിൽ കാണട്ടെ, അതോടെ എല്ലാം തീരുമല്ലോ. അന്നേരം കൃഷ്ണ പറയണേ, ഗോപാലൻ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ തകരുന്നത് ഗാഥയുടെ ജീവിതമല്ലേ? എൻ്റെ കാര്യത്തിൽ എൻ്റെ അമ്മ വിഷമിക്കുന്നത് പോലെ അതേപോലെ തന്നെ സിത്താര മാഡം മകളായ ഗാഥയുടെ കാര്യത്തിൽ വിഷമിക്കുന്നില്ലേ? മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ മാഡം ചെയ്ത ഈ കാര്യം ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. മോളിപ്പോഴും അവരെ ന്യായീകരിക്കുവാണോ? ഗോപാലമാമ എന്നെ അവിടെ നിന്ന് യാത്രയാക്കിയ ദിവസമുണ്ടല്ലോ, അന്ന് രാത്രി സിത്താര മാഡം എന്നോട് ഒത്തിരി സംസാരിച്ചു. സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്തു. അവർക്ക് വേണ്ടി അത്രയും വലിയൊരു കാര്യം ചെയ്തു എന്നോട് അങ്ങനെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് യാത്രയാക്കുന്നതൊക്കെ ആണെന്ന് വിചാരിക്കാം. പക്ഷേ മാഡത്തിൻ്റെ വാക്കുകളെല്ലാം മനസ്സിൽ നിന്നുള്ളതായിരുന്നു. അതെനിക്ക് ഫീൽ ചെയ്തു. എന്നെ യാത്രയാക്കിയത് എൻ്റെ സ്വന്തം അമ്മ തന്നെയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയുള്ള മാഡത്തിനും മോൾക്കും ഞാൻ കാരണം ഒരു പ്രശ്നവും വരാൻ പാടില്ല. അവർക്ക് ഞാൻ കൊടുത്ത വാക്കെനിക്ക് പാലിക്കണം. അത് ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ശരി. ഞാനേ ഈ കയ്യിലുള്ള ടിക്കറ്റൊക്കെ ഒന്ന് വിറ്റ് തീർക്കട്ടെ. അങ്ങനെ പറഞ്ഞ് കൃഷ്ണ മുമ്പോട്ട് നടന്ന് ലോട്ടറിയൊക്കെ വിൽക്കുവാണ്. അത് സങ്കടത്തോടെ നോക്കി നിൽക്കുവാണ്ടോ ഗോപാലനും. പിന്നീട് കാണിക്കുന്നത് സിനിയുടെ അരികിലേക്ക് വരുന്ന സിത്താരേനെയാണ്. സിത്താര ചോദിക്കണേ, സുനന്ദ വന്നില്ലേ ഇതുവരെ? ഇല്ല മാഡം. സുനന്ദ വന്നിരുന്നെങ്കിൽ കൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കായിരുന്നു. അവളിപ്പോൾ ഓക്കെയോ എന്നൊക്കെ അറിയായിരുന്നു. അത് കേൾക്കുന്നതും സിനി ചോദിക്കണേ, മാം കൂടുതൽ കൂടുതൽ കൃഷ്ണയായിട്ട് എടുക്കുവാണല്ലേ? സിനിയുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ നിൽക്കുന്ന സിത്താരയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രമോയിൽ കാണിക്കുന്നത് നവീനും മാണിക്കുഞ്ഞും കൂടി കാറിൽ വരുമായിരിക്കും. ഈ സമയം റോട്ടിലൊരിടത്ത് ഫ്രൂട്ട്സ് വാങ്ങാനായിട്ട് ഇറങ്ങുമായിരിക്കും കേട്ടോ മാണിക്കുഞ്ഞ്. ഇതേ സമയം നവീനാണെങ്കിൽ കാറിൽ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്തായിരിക്കും ലോട്ടറി വിൽക്കാനായിട്ട് കൃഷ്ണ അതുവഴി വരുന്നത്. അങ്ങനെ ഓരോ ആൾക്കാരോടും പറഞ്ഞു പറഞ്ഞ് ലോട്ടറിയൊക്കെ അടുപ്പിച്ചുകൊണ്ട് നടക്കുവാണ് കൃഷ്ണ. ഈ സമയത്ത് തിരിഞ്ഞു നിൽക്കുന്ന മാണിക്കുഞ്ഞിൻ്റെ അരികിലേക്കും കൃഷ്ണ വരുവാണ്. ഒരെണ്ണം എടുക്ക് സാറേ, എനിക്ക് വേണ്ടാന്നേ എന്ന് മാണിക്കുഞ്ഞ് തിരിഞ്ഞു നിന്ന് തന്നെ പറയുന്നുണ്ട്. അന്നേരം കൃഷ്ണ ലോട്ടറി എടുക്കാൻ നിർബന്ധിക്കുവാ. ഒരെണ്ണം എടുക്കുന്നേ സാറ് കോടിപതിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് മാണിക്കുഞ്ഞിനോട് സംസാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് തിരിയുന്ന കൃഷ്ണ നവീനെ കാണുന്നതും മുമ്പിൽ നിൽക്കുന്നത് മാണിക്കുഞ്ഞാണെന്ന് തിരിച്ചറിയുന്നതും. അന്നേരം എന്ത് ചെയ്യണം എങ്ങോട്ട് പോകണം എന്നറിയാതെ ടെൻഷനോടുകൂടി ഞെട്ടലോടുകൂടി നിൽക്കുന്ന കൃഷ്ണയാണ് കേട്ടോ പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.